അത് കാണിച്ചു കൊടുക്കും.
അപ്പോൾ welcome to weekend cooking. ഇന്ന് അമ്മയുണ്ട് എൻ്റെ കൂടെ. അമ്മ ബാംഗ്ലൂരിൽ നിന്ന് അനിയത്തിൻ്റെ അടുത്ത് നിന്ന് വന്നതാണ്. അപ്പോൾ നമ്മളിന്ന് പൊറോട്ടയും കുറുമയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പൊറോട്ട ഇൻസ്റ്റൻറ്റ് പൊറോട്ടയാണ് വാങ്ങിയത് ഇപ്പോൾ. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ പൊറോട്ട ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ഇത് ഇത് റിമൂവ് ചെയ്തിട്ടുള്ള പൊറോട്ട നമ്മൾ അതിൽ വെച്ചിട്ടോ. ബാംഗ്ലൂരിൽ എങ്ങനെയാണ് തണുപ്പുണ്ട്? എങ്ങനെയാണ്
ഉം, തണുപ്പ് തുടങ്ങി. ഇന്നലെ മഴയുണ്ടായിരുന്നു, രണ്ടു ദിവസം നല്ല മഴയായിരുന്നു.
ബാംഗ്ലൂരിൽ? ഭയങ്കര മഴയായിരുന്നു രണ്ടു ദിവസം. അപ്പോൾ ഇവിടെ തണുപ്പില്ലല്ലോ അല്ലേ? ഇവിടെ ഹ്യൂമിഡിറ്റി ആണല്ലോ അല്ലേ?
ഇവിടെ നല്ല ചൂടും, ഇവിടെ ഒഴുകി മാമൻ ചെല്ലുമ്പോഴേക്ക് ഒഴുകി വേർപ്പ്.
അപ്പോൾ നമ്മൾ പൊറോട്ട അമ്മ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കതിൻ്റെ കുറുമ ഇവിടെ ഉണ്ടാക്കാം. അപ്പോൾ ഈ കുറുമേനെ വന്നിട്ട് തമിഴ്നാട്ടിൽ സാൽന എന്നാണ് പറയുക. ഇത് എപ്പോഴാണ് നമ്മളെ മധുക്കരയിൽ ആ രാജാമെസ്സില്ലേ, രാജാമെസ്സിലെ കുറുമ മാതിരി നമുക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കാം.
ആ, ഇത് ടേസ്റ്റാ.
മധുക്കരയിൽ ആ ഭയങ്കര ടേസ്റ്റാണ്. നമ്മളവിടെ മധുക്കരയിൽ രാജാമെസ് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. അപ്പോൾ ആ രാജാമെസ്സിൽ ഈ പൊറോട്ടയും കുറുമയും അപാര ടേസ്റ്റാണ്. അപ്പോൾ അത് കഴിക്കാനായിട്ട് ഞാൻ എന്ത് ചെയ്യും, ട്യൂഷനൊക്കെ പോകുന്ന നേരത്ത് അമ്മേൻ്റെ നിന്ന് ഒരു പത്ത് റുപ്യ ഇരുപത് റുപ്യ അടിച്ചു മാറ്റി ഈ രാജാമെസ് പോയിട്ടാണ് ഈ പൊറോട്ടയും സാലനയും കഴിക്കാറ്. അപ്പോൾ നമ്മളത് എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം എണ്ണ ഒഴിക്കട്ടോ. ഒരു ഇപ്പോൾ നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ലേശം ചൂടായതിനു ശേഷം നമുക്ക് ഫെനൽ സീഡ് അല്ലെങ്കിൽ പെരുംജീരകം ഇതൊരു അര ടീസ്പൂണ് ഇടാം കേട്ടോ. അപ്പോൾ അത് പൊട്ടി തുടങ്ങി. അപ്പോൾ നമുക്ക് വന്നിട്ട് അതിൽ കൂടെ പട്ട, ഗ്രാമ്പ്, പിന്നെ ഏലക്ക. അപ്പോൾ പട്ട ഇങ്ങനെ ഒരു മൂന്ന് കഷ്ണം എടുത്തു. പിന്നെ ഗ്രാമ്പ് ഒരു മൂന്നെണ്ണം എടുത്തു. പിന്നെ ഏലക്ക ഒരു മൂന്നെണ്ണം എടുത്തു കേട്ടോ. അപ്പോൾ ഇതായതുകൊണ്ട് നമുക്കിനി അടുത്ത വന്നിട്ട് ഇത് പൊട്ടി തുടങ്ങിയാണ് ഇതിൽ ഒരു വെല്ലുള്ളി ഈ മുറിച്ച ഇത് നമുക്ക് ഇടുക കേട്ടോ.
അപ്പോൾ ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നതായിരിക്കും നമുക്കിതിനെ ഫ്രൈ ചെയ്യണം. അപ്പോൾ ഇതിങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൈറ്റ് സൈഡിൽ അമ്മ ഇങ്ങനെ പൊറോട്ട ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ അടിപൊളിയാവുമെന്ന് തോന്നുന്നില്ലമ്മ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ പൊറോട്ട നമുക്ക് ഗുരുഗ്രാമിൽ റെസ്റ്റോറൻറ്റ്സ് ഇവിടെ നിന്ന് കുറച്ച് ദൂരമാണ് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന്. അപ്പോൾ അത്ര പെട്ടെന്ന് കിട്ടൂല. അപ്പോൾ നമ്മളായിട്ട് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇൻസ്റ്റൻറ്റ് വാങ്ങിയിട്ട് ഉണ്ടാക്കുന്നേ, അത്രേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഇത് ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിൽ വന്നിട്ട് ഒരു തക്കാളി മിക്സ് ചെയ്യും. ഒരു തക്കാളി, ഈ തക്കാളിനെ വന്നിട്ട് നമുക്ക് ഡിം ചെയ്തിട്ട് ഇതിനെ ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിന് ആവശ്യമുള്ള ഒരു പേസ്റ്റ് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ നമ്മളത് ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇതിൽ വന്നിട്ട് മിക്സ് ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ബേ ലീഫ് ഇടുകയാണ്. ബേ ലീഫിന് എന്താ പേര്?
വാഴേന്റെ
വഴനിലയാണ് കേട്ടോ. അത് അപ്പോൾ അതാണ് ആദ്യം ഇട്ടത്. പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് മൂന്ന് ക്ലൗസ്, ക്ലൗസ് അല്ലെങ്കിൽ എന്താ
ഏത് കുരുമുളകാ?
അല്ല ക്ലൗസേ ഇത് ആ ഗ്രാമ്പ്.
ആ ഗ്രാമ്പ്
പിന്നെ
ഗ്രാമ്പു. ഉം.
പിന്നെ അര സ്പൂണ് ജീരകം.
നല്ല ജീരകം.
ആ നല്ല ജീരകം ഉണക്കി.
ഉം. നല്ല ജീരകം.
പിന്നെ നമുക്ക് വെളുത്തുള്ളി ഒരു എട്ടെണ്ണം കേട്ടോ.
കുരുമുളക് ഇട്ടു.
ഇല്ല, കുരുമുളക് ഇടുന്നുണ്ടല്ലോ. പിന്നെ ചെറിയുള്ളി ഒരു നാലെണ്ണം. പിന്നെ ജിഞ്ചർ രണ്ട് കഷ്ണം. പിന്നെ അത് കഴിഞ്ഞിട്ട് പെപ്പർ. പെപ്പർ ഒരു കൈയിൻ്റെ അളവ് മതിയാവുമല്ലോ അല്ലേ? ഒരു ഇത്തിരി ഇത്ര എടുത്താൽ മതിയല്ലേ?
ഒരു ടീസ്പൂൺ.
നമ്മൾ കൈയിൻ്റെ അളവിന് ഒരു പത്ത് പന്ത്രണ്ടെണ്ണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് നമ്മളിനി
കയ്യിൻ്റെ അളവിന് പത്ത് പറഞ്ഞാൽ പന്ത്രണ്ട് കഴിയുന്നതാണ്.
അല്ല, അപ്പോൾ നമ്മൾ പറഞ്ഞു തന്നെ കാണിച്ചു തന്നെ അത്ര എടുത്തിട്ട് നമ്മളിതിനെ ഗ്രൈൻഡ് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് കുറച്ചും കൂടെ ഫൈനായിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ ഈ റേഞ്ചിൽ ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല. ഇനി ഇത് നമുക്ക് ഇതിൽ മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തതിൻ്റെ റോ ടേസ്റ്റ് സ്മെല്ലില്ലേ, അതൊക്കെ അങ്ങനെ പോകുന്ന വഴിക്ക് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ട് ഇനി ഇതാവണമല്ലേ അമ്മ, എന്താ പറയുക,
അലിയണം, നല്ലോണം നല്ലോണം വെന്ത് എല്ലാം കൂടി ചേർന്ന് വരണം.
നല്ല വെന്ത് ചേർന്ന് വരണല്ലേ.
ആ,
എന്നാൽ ശരി, നമുക്കത് വേവിച്ചെടുക്കാം.
നല്ല മണം വരുന്നുണ്ട്. ഉം.
ഇപ്പോൾ ഇത് ഏകദേശം പത്ത് മിനിറ്റ് നമ്മൾ ഇങ്ങനെ ഫ്രൈ ചെയ്തു, സ്ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തപ്പോൾ അതിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് പോയി. പച്ചപ്പ് പോയതിന് ശേഷം ഇപ്പോൾ അടുത്ത് വന്നിട്ട് നമ്മൾ ഇതിൽ ഉപ്പ് ആവശ്യത്തിന് ഇടുകയാണ്. പിന്നെ പ്ലേ ചെയ്തു. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ചില്ലി പൗഡർ ഒരു രണ്ട് ടീസ്പൂണ്, മുളക് പൊടി, പിന്നെ അടുത്ത് വന്നിട്ട് നമുക്ക് മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂണ്.
മുളക് പൊടി
അപ്പോൾ ഇതൊക്കെ കൂടെ ചെയ്തിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഒരു ഒരു മിനിറ്റ് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ഇതിൽ നമുക്ക് വെള്ളം ഒഴിക്കണേ. വെള്ളം ഒഴിച്ചിട്ട് പിന്നെ തിളയ്ക്കാൻ വിടണം ഒരു അഞ്ചാറ് മിനിറ്റിലേക്ക്. ഏകദേശം മിക്സായി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സ്റ്റീൽ ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഇതിലൊഴിച്ചു കേട്ടോ. ഇതിലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ അടപ്പിട്ടിട്ട് തിളയ്ക്കാൻ വിടാം ഒരു രണ്ട് മൂന്ന് മിനിറ്റിലേക്ക്. അപ്പം നമ്മളിത് അടച്ചു കേട്ടോ. ഇതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ, പത്ത് മിനിറ്റല്ല ഒരു നാലഞ്ച് മിനിറ്റ് ഇങ്ങനെ തിളയ്ക്കാൻ വിടാം. അപ്പോൾ ഇത് നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന നേരത്തെ നമുക്ക് തേങ്ങ അരയ്ക്കാം. തേങ്ങ അരച്ച് പേസ്റ്റ് ആക്കണം. പേസ്റ്റ് ആക്കിയിട്ട് ഇതിൽ മിക്സ് ചെയ്യാനുള്ളതാണ്.
ഒരു അരമുറി അരമുറി തേങ്ങ അതാണ്.
അരമുറി തേങ്ങയല്ലേ? വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ ചേർക്കാം.
ആ നമ്മളടുത്ത് അണ്ടിപ്പരിപ്പില്ല, അതിനെ കൊണ്ട് ചേർത്തില്ല. ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കിത് ഇടയ്ക്കൊന്ന് തുറന്നിട്ടൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് തിരിച്ചൊരു രണ്ട് മിനിറ്റിലേക്ക് പിന്നെയും വേകാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. പണ്ട് ഞങ്ങൾ ഞാൻ ചെറിയതായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ പെങ്ങൾക്കും അമ്മ ഈ പൊറോട്ട ഇൻസ്റ്റൻ്റായിട്ട് ഇവിടെ കിട്ടുന്നില്ലേ, ഇതേമാതിരി വീട്ടിൽ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് തരും. അപ്പോൾ ഞങ്ങൾ എത്രയാ തിന്നുക, ഒരു പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ തിന്നുക. അപ്പോൾ ആ പ്രായത്തിലൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിൽ അറിയില്ല. ഇപ്പോൾ എന്താണെന്ന് ഇറക്കരുത്, ഭക്ഷണം തിന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വീർത്ത് വരിക, ഒരു രക്ഷയില്ല.
പണ്ട് ക്രിക്കറ്റും പിന്നെ ഓടി നടന്ന് കളിക്കലും ഒക്കെയാണ്.
അതന്നെ
അതാണ് പണ്ട് വേഗം ദഹിക്കുകയും ചെയ്യും.
ബാഡ്മിൻ്റനൊക്കെ
ഇപ്പോൾ അങ്ങനെയല്ലല്ലോ.
ഇപ്പൊ ടി വി മൊബൈലും.
ഏ ഇപ്പം ടി വി മൊബൈലോ.
പണ്ട് നല്ല ബാറ്റ് ഷട്ടിലൊക്കെ കളിയാ. രാവിലെ അഞ്ചു മണിക്കൊക്കെ എണീച്ചിട്ടൊക്കെയാണ് കളി. ഇപ്പൊ അഞ്ച് ആ ഇപ്പൊ ഒക്കെ രാവിലെ അഞ്ചു മണിക്കൊക്കെ എണീക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്.
സ്വിമ്മിങ്ങിന് പോവും. സ്വിമ്മിങ്
എട്ടൊമ്പത് മണിയാവാണ്ട് കണ്ണുറക്കാൻ പറ്റില്ല. അല്ല ഒമ്പത് മണിയല്ല, എട്ട് മണി, ഏഴ് എട്ട് മണി അങ്ങനെ. ആ അപ്പോൾ ഇത് ഏകദേശം നമ്മൾ വെന്തിട്ടുണ്ട്, കണ്ടാൽ തന്നെ അറിയാം.
പാകായിന്ന്
ആ പാകമായി. ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങ അല്ലേ, അരച്ച് വെച്ച തേങ്ങ ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ തേങ്ങ ഇട്ടു, അരച്ച തേങ്ങ. ഇനി ഇത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇത് നല്ല തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ അതിനെ കൊണ്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ അതിന് ആവശ്യത്തിന് കുറുമയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ ഈ സൈസിൽ വെള്ളം ഒഴിക്കാം.
വെള്ളം
അപ്പോൾ ഈ തിക്നെസ്സിൽ നമ്മൾ കറി ഉണ്ടാക്കാം. എന്നിട്ട് ഇത് ആ അതിനാവശ്യമുള്ള വെള്ളം നിങ്ങൾ ഒഴിക്കുക.
അതിനുള്ള ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കണം.
എന്നിട്ട് ഇത് നമ്മൾ അടച്ച് വെക്കാം. നല്ലൊരു ബോയിൽ ചെയ്യാൻ വെക്കുക ഒരു പത്ത് മിനിറ്റ് കേട്ടോ. ഞാനത് അടച്ച് ഒരു പത്ത് മിനിറ്റ് സ്ലിം ഫ്ലെയിമിൽ നമ്മൾ വെക്കുക. അപ്പോൾ അത് അപ്പോൾ അത് ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റിൻ്റെ അടുത്ത് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറക്കല്ലേ മാം? ഏ അപ്പോൾ നമ്മൾ തുറന്നു. അമ്മ ടേസ്റ്റ് നോക്കിയിട്ടിട്ട് പറയൂ എങ്ങനെയുണ്ടെന്ന്.
ടേസ്റ്റ് ഉണ്ടോ?
നന്നായിട്ടുണ്ട്.
ആ, അപ്പോൾ ടേസ്റ്റ് ഉണ്ട് എന്നാണ് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞു. ഇനി മമ്മീൻ്റെ അടുത്ത് നിന്ന് ഇനി ഇതിൽ അവസാനം എന്താ വേണ്ടത്?
ഉം.
ആ ലേശം കൊത്തമല്ലി ഇടാണ്ട് കേട്ടോ.
കൊത്തമല്ലിൻ്റെ കൊത്തമല്ലി ഇല.
കൊത്തമല്ലിൻ്റെ ഇല ഇടാണ്ട് അതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ നമ്മൾ കൊത്തമല്ലിൻ്റെ ഇല മിക്സ് ചെയ്ത് ഇത് ഓഫ് ചെയ്യല്ലേ അമ്മ? എന്നിട്ട് ഏ രണ്ട് മിനിറ്റ് ആക്കണം, വിടണോ?
ആ, വേണ്ട വേണ്ട.
ഓഫ് ചെയ്തേക്കല്ലേ.
ഉം.
അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഗ്യാസ് ഓഫ് ചെയ്ത് അട അടച്ച് വെക്കണം കുറച്ച് മിനിറ്റ്, രണ്ട് മിനിറ്റ്.
ആ
അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മൾ രണ്ട് മിനിറ്റ് ഇങ്ങനെ അടച്ച് വെക്കാം. ഓക്കെ,
ആ
പൊറോട്ട ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ
പൊറോട്ടയും ആൻഡ് നമ്മളെ രാജാമസത്തെ സാലിയും കുർമ അല്ലേ മാം? ഞാനത് അതിൻ്റെ മേലെ ഇടുക. ഏ
മതി മതി.
ആ അപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് പറയും. ടേസ്റ്റ് ഉണ്ടോ? ആ ടേസ്റ്റ്, അപ്പോൾ ടേസ്റ്റ് ഉണ്ട് എന്നാ പറയുന്നത്.
വെരി വെരി ടേസ്റ്റി. ആ
ഓക്കെ, ടിക്കറ്റ് ഞാൻ ആ കുഴപ്പമില്ല.
നന്ന.
ശരി. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീക്കെൻഡ് വീഡിയോ അങ്ങനെ തകർത്ത് അമ്മേൻ്റെ കൂടെ പൊറാട്ടയും രാജാമെസ്സത്തെ സാലിനെയും കുറുമ എന്നാണ് നമ്മൾ പറയുന്നത്, അതും കഴിച്ച് നമ്മൾ ഇന്ന് ഉണ്ടാക്കുകയാണ്.